എൻ്റെ പേര് റീജ. ഹൈസ്കൂൾ മലയാളം ലിസ്റ്റിൽ മലപ്പുറം ജില്ലയിലാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. ഞാൻ കോഴ്സിൽ വളരെ വൈകിയാണ് ജോയിൻ ചെയ്തത്. അതുകൊണ്ട് തന്നെ മുഴുവൻ ക്ലാസ്സുകളും കണ്ടു തീർക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല എക്സാമിന് മുന്നേ. അപ്പം അതിൻ്റെ ഒരു പ്രശ്നം എൻ്റെ റാങ്കിലും വന്നിട്ടുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെ എച്ച് എസ് എസ് ടിയുടെ കോഴ്സിൽ ഞാൻ നേരത്തെ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ക്ലാസ് എനിക്കിപ്പോൾ മനസ്സിലായി, ഷജിൽ സാർ എപ്പോഴും പറഞ്ഞ പോലെ കഷ്ടപ്പെട്ട് അല്ല ഇഷ്ടപ്പെട്ടാണ് പഠിക്കേണ്ടത് എന്ന്. അപ്പോൾ ഇതുവരെ എനിക്ക് തോന്നിയത് ഞാൻ കഷ്ടപ്പെട്ടായിരുന്നു പഠിച്ചത് എന്നാണ്. ഇഷ്ടപ്പെട്ട് പഠിക്കാൻ തുടങ്ങിയത് ഇപ്പോഴാണ്. ആ അത് അപ്പോഴേക്കിനും എച്ച് എസ് എസ് ടിയിൽ കൂടി എങ്ങനെയെങ്കിലും ആ ഇഷ്ടം വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്താ ഇതിൽ അപ്പോഴേക്കും പ്രായം കഴിഞ്ഞു പോയോ എന്നൊരു പേടി. അതുകൊണ്ട് ഞാൻ ഇഷ്ടപ്പെട്ട് പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ റാങ്ക് എന്നെ എത്രത്തോളം ജോലിയിലേക്ക് എത്തിക്കുമെന്ന് എനിക്കറിയില്ല. എങ്കിലും ഹയർ സെക്കൻഡറിക്ക് ഞാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ പ്രത്യേകിച്ച് അജയൻ സാറോടും രഘു സാറോടൊക്കെ ഒരുപാട് നന്ദി പറയാനുണ്ട്. കാരണം ഒരുപാട് പഠിച്ചു, സർട്ടിഫിക്കറ്റൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ കാര്യങ്ങളൊന്നും കൃത്യമായിട്ട് എന്താണെന്ന് അറിയാതെയാണ് ഇതുവരെ പഠിച്ചിരുന്നത്. വ്യാകരണമൊക്കെ ശരിക്കും ഇഷ്ടപ്പെടാൻ തുടങ്ങിയത് രഘു സാറിൻ്റെ ക്ലാസ് കേൾക്കുന്നതോട് കൂടിയാണ്. അതുകൊണ്ട് എല്ലാ ലൈവ് ക്ലാസ്സുകളും ഞാൻ സ്ഥിരമായിട്ട് അറ്റൻഡ് ചെയ്യാറുണ്ട്. അത് ഓരോന്ന് കേൾക്കുമ്പോഴും നെറ്റിന് എനിക്ക് വളരെ ആദ്യമൊക്കെ നെറ്റ് എഴുതും, ഒന്ന് രണ്ട് പ്രാവശ്യം എഴുതി, പിന്നെ ഞാൻ ആ ഭാഗം നോക്കിയിരുന്നില്ല. സെറ്റും ടെറ്റും ഒക്കെ ആദ്യം കിട്ടിയപ്പോൾ നെറ്റിലേക്ക് പിന്നെ ഞാൻ പോയിരുന്നില്ല. ഇപ്പം നെറ്റ് ഈ പ്രാവശ്യം തൊട്ട് മുന്നേ എഴുതിയ സമയത്ത് നല്ല മാർക്ക് എനിക്ക് വാങ്ങാൻ സാധിച്ചിട്ടുണ്ട്. അത് അതിൽ തൊണ്ണൂറ്റാറ് മാർക്ക്, ടോട്ടൽ തൊണ്ണൂറ്റാറും മലയാളത്തിൽ തൊണ്ണൂറ്റെട്ട് ശതമാനം മാർക്കും വാങ്ങാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അത് ഇവിടുത്തെ ക്ലാസ് തന്നെയാണ്. നന്ദി.